ഹായ്, ഞാൻ jishu. നമ്മുടെ ഏകാദശിയൊക്കെ കഴിഞ്ഞിട്ട് അധികം കപ്പ വന്നു എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോയ കപ്പ പുരട്ട്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പറായിട്ട് ഉള്ളൊരു സോയ കപ്പ പുരട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മളുടെ സോയാബീൻ നമ്മൾ നന്നായിട്ട് കഴുകി രണ്ടോ മൂന്നോ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ, അതിൽ സയനൈഡിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മൾ അത് വെള്ളത്തിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളിയാണ് കേട്ടോ, വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, ചീനമുളക് ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ നമ്മുടെ കുരുമുളക് ഒരു 5-6 അല്ലി, വെളുത്തുള്ളി, അല്ലി വെളുത്തുള്ളി ഒക്കെ എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് കുറച്ച് എരിയൊക്കെ ഇഷ്ടമുള്ളവരാച്ചാൽ കുറച്ച് എരി കയറി നിന്നോട്ടെ കേട്ടോ. ഒരു 3-4 മുളകൊക്കെ എടുത്തോളൂ, അത്യാവശ്യം എരിയൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒരു ടേസ്റ്റില്ല. ഇപ്പോഴത്തെ മുളകിന് ഒരു എരിയില്ല. എന്നിട്ട് നന്നായിട്ട് ചതയ്ക്കുക. നന്നായി ചതച്ച് നമ്മുടെ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയ ഉള്ളി നമ്മൾ എണ്ണയിലിട്ടിട്ട്, എണ്ണ വേണമെന്നില്ല, എണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ സൂര്യകാന്തി എണ്ണയൊക്കെ ഉപയോഗിക്കാം. എണ്ണയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേക ഓയിലാണല്ലോ എണ്ണ. അപ്പം എണ്ണയിൽ നമ്മൾ വലിയ ഉള്ളി ഇട്ടിട്ട് ഒരു കുറച്ചൊരു ബ്രൗൺ കളർ ആവേണ്ട, ഒന്ന് വാടി വരുമ്പം നമ്മളതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ അതിൽ നമുക്ക് ചിക്കൻ മസാല ഇടണം. പിന്നെ നമ്മൾ നമ്മുടെ സോയാബീൻ കഴുകി വെച്ചിട്ടുള്ള സോയാബീൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അതിലിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ നമുക്ക് ചിക്കൻ മസാല ഇടാം, അല്ലെങ്കിൽ മീറ്റ് മസാല ഇടാം. ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടം വിചാരിച്ചാൽ അതിട്ടോളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് ഉണ്ടാവുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി നമ്മളൊന്ന് അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുക. അങ്ങനെ ഒന്ന് നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളുടെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പല്ലേ, കപ്പ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ നന്നായിട്ട് കുത്തി ഉടച്ച് കുറച്ച് കഷ്ടപ്പെട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് തിപ്പാക്കുക ചെയ്തത്. നിങ്ങളെന്ത് ചെയ്താൽ മതി അറിയോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു 1.5 ഗ്ലാസ് വെള്ളം, നല്ല ചൂടുവെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കറിവേപ്പില ഇട്ട് കണ്ടോ, പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് വരണ്ട് വരുമ്പോൾ നമ്മുടെ സോയ കപ്പ പുരട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ സോയാ കപ്പ പുരട്ട് ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈവനിങ് സ്നാക്കായിട്ടും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉപയോഗിക്കാം. നല്ല അടിപൊളി വിഭവമാട്ടോ. ചിക്കൻ്റെ കൂടെയൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ ഒന്നും പറയാനില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ. ഞാനതൊന്ന് ചെറിയൊരു സ്പൂണിലൊക്കെ എടുത്ത് അതൊന്ന് കഴിക്കണത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.